അപ്പോൾ നമുക്കിനി പ്ലാന്റ്സ് അയക്കാനുള്ളവർക്ക് തിങ്കളാഴ്ചയാവും കേട്ടോ അയച്ചു കൊടുക്കുക. കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു nadan jamandiയാണ് കേട്ടോ. വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റാണ് അയക്കാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഹൈബ്രിഡ് പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന് അഞ്ച് കളറിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പത്ത് കളർ വരെ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ പറയാം കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ യെല്ലോ ആണ് കേട്ടോ. യെല്ലോ nadan jamandiയാണ്. നല്ല മണമാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിന്. എല്ലാത്തിൻ്റെ ഫ്ലവറിനും യെല്ലോയ്ക്കൊക്കെ കുറച്ച് കൂടുതലാണ്, യെല്ലോയ്ക്കും വൈറ്റിനൊക്കെ. പിന്നെ ഇതാ വൈറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ വൈറ്റും യെല്ലോയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മണ്ണിൽ വന്ന നല്ല nadan jamandiകളാണ്. nadan jamandi ചോദിക്കുന്നവർ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളറും ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനും റേറ്റ് നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ nadan jamandi അഞ്ച് കളറും ആറ് കളറൊക്കെ ഓർഡർ ചെയ്തവർക്ക് നമുക്ക് കുറച്ച് പേർ പേർക്കും കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ തിങ്കളാഴ്ചയാവും പ്ലാന്റ്സ് അയക്കുക. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് യെല്ലോ ഡെക്കോമയാണ് കേട്ടോ. ഡെക്കോമയുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഹൈബ്രിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ചെറുതിൽ തന്നെ നല്ല ഫ്ലവർ ഇടുന്ന ഐറ്റാണ്. പിന്നെ ഇതാ ഡെക്കോമയുടെ ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഡേസിയാണ് കേട്ടോ. ഡേസി ഒരു ലാവൻഡർ കളറും അതുപോലെ തന്നെ വൈറ്റും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഫ്ലവർ ആയിട്ടുള്ളതാണ് വൈറ്റൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇനിയുള്ളത് നിക്കോഡിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ വൈറ്റ് ലീഫിൽ ഒരു സിൽവർ കളർ ലീഫിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള ഹൈബ്രിഡ് ഇനാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. നല്ല കുറ്റിയിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യേണ്ട കേട്ടോ. മെസ്സേജ് അയച്ചിട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സിൻ്റെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.